സോ ഇന്ന് ഒരു എഗ് ബിരിയാണീന്റെ റെസിപ്പിയാണ് പറഞ്ഞു തരാൻ പോകുന്നത്. ഭയങ്കര സിമ്പിള്, ടേസ്റ്റി, വേഗം ഉണ്ടാക്കാൻ പറ്റുന്നത് അങ്ങനത്തെ ഒരു റെസിപ്പിയാണ്. Because എനിക്ക് വേഗം വേഗം ഉണ്ടാക്കാൻ പറ്റുന്നതാണ് ഇഷ്ടം. അപ്പം ഇത് ഞാൻ എന്റെ ഫ്രണ്ടിനോടാണ് പഠിച്ചത്. അപ്പോൾ അവൾ അന്ന് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അവൾ ഓരോരോ സ്റ്റെപ്പ് പറഞ്ഞിട്ട് അവൾ എനിക്ക് പഠിപ്പിച്ചന്ന് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നല്ല രസം, നല്ല ടേസ്റ്റി, നല്ല ഈസിയാണ് ആക്ച്വലി. ഞാൻ ആദ്യം വിചാരിച്ച് ഇത് റിംഗ് ലൈറ്റ് ഇട്ടിട്ട് ഓരോരോ പ്രോസസ്സ് ഇങ്ങനെ ഇങ്ങനെ ഞാൻ തന്നെ ചെയ്യുന്നു. പക്ഷേ എനിക്കത് പറ്റുന്നില്ല. ഓരോരോ ഇൻഫ്ലുവൻസേഴ്സ് യൂട്യൂബിൽ കാണുന്ന എനിക്കത് പറ്റുന്നില്ല ഒറ്റയ്ക്ക് ഇങ്ങനെ എടുത്തിട്ട് അവിടുന്ന് പോവുക, അവിടുന്ന് പോവുക. മേ ബി അത് അത്ര പേഷ്യൻസ് ഉണ്ടാവില്ലായിരിക്കും, എനിക്കറിയില്ല. പക്ഷേ അതെനിക്ക് പറ്റിയിട്ടില്ല. അപ്പം നമ്മൾ രണ്ടാളുണ്ടായിരുന്നു അന്ന് രാത്രി. അപ്പം നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ വിചാരിച്ചത് ഇന്ന് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി, സോറി, എഗ്ഗ് ബിരിയാണി ഉണ്ടാക്കിയാലോ എന്ന്. അപ്പം അങ്ങനെ ഒരു തോട്ട് വന്നപ്പോൾ നമ്മൾ എഗ്ഗ് ബിരിയാണി ഉണ്ടാക്കിയത് ഭയങ്കര ടേസ്റ്റി ആട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അവളല്ലെങ്കിലും കുറേ സാധനമൊക്കെ ഭയങ്കര നല്ലോണം ഉണ്ടാക്കും. അപ്പം ഇത് അവളോട് പഠിച്ചത് വലിയ കാര്യമായി. ഇപ്പോൾ എത്രയും പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ ഗസ്റ്റൊക്കെ പെട്ടെന്ന് വന്നാൽ അല്ലെങ്കിൽ വരുന്നുണ്ട് പറഞ്ഞാൽ വേഗം പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു ഈസി സിമ്പിൾ ബസ് മുട്ട ഉണ്ടായാൽ മതി. പിന്നെ ഉള്ളി തക്കാളിയൊക്കെ എല്ലാവരുടെ വീട്ടിലുണ്ടാവുമല്ലോ. അങ്ങനെ അപ്പം ഞാൻ കാണിച്ചു തരാം ഓരോ സ്റ്റെപ്പായിട്ട് സ്റ്റെപ്പായിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. സോ ഫസ്റ്റ് തന്നെ നമ്മൾ അനിയൻ, ഇതിൽ ഞാനൊരു 3 ഉള്ളി എടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ചോപ്പ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് എണ്ണയൊക്കെ ഇട്ടിട്ട് അത് ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ അത് ഫ്രൈ ചെയ്യണം. അതിന്റെ സൈഡ് ബൈ സൈഡ് വെള്ളം എടുക്കുകയാണ് എന്റെ ഫ്രണ്ട്. അപ്പം 2 കപ്പ് ചോറിന് 2 കപ്പ് വെള്ളം ആണ് അവൾ എടുത്തത്. 2.5 കപ്പ് ചോറാണ് എടുത്ത് 2 കപ്പ് വെള്ളം എടുത്ത്. Because ചോറ് ആദ്യം നമ്മൾ വെള്ളത്തിൽ കുറച്ച് പുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. സോ യാ, അങ്ങനെ ഇവള് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, 2 കപ്പിന് ഇത്ര വെള്ളം വേണം.
If you will add same amount of water, it will become khichdi.
അത് കഴിഞ്ഞിട്ട് നമ്മൾ കുക്കറിൽ വെള്ളം കുറച്ച് ചൂടാക്കാൻ വെച്ച് സൈഡ് ബൈ സൈഡ് അതിൽ കുറച്ച് ഉപ്പ്. ഇത് ഞാൻ വന്ന ടൈമായിരുന്നു, അതിനുകൊണ്ട് ഞാൻ നാട്ടിൽ നിന്ന് വന്ന ടൈമായിരുന്നു. അതുകൊണ്ട് ജസ്റ്റ് പാക്കറ്റൊക്കെ വാങ്ങി വെച്ചതായിരുന്നു. കണ്ടെയ്നറിൽ ഒന്നിലും ബോക്സ് ആക്കിയിട്ട് വെച്ചില്ലായിരുന്നു. അപ്പം ബോയിലാവുമ്പോൾ അതിൽ കുറച്ച് ഉപ്പിട്ട് അത് സൈഡ് നമ്മൾ നോക്കിയാൽ കാണാൻ പറ്റും ദാറ്റ് നമ്മൾ അനിയൻ ഗോൾഡൻ ബ്രൗൺ ആയി. അത് നമ്മൾ മാറ്റി വെച്ചു. അത് ഇപ്പം കുക്കറിൽ ചോറൊക്കെ ഇട്ട് കുക്കർ നമ്മൾ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അത് മാറ്റി വെച്ചു. അത് മറ്റേ പാനിൽ നമ്മൾ ഉള്ളി വറുത്ത പാനിൽ നമ്മളെല്ലാ ഗരം മസാല, ദാൽചീനി, ഇലൈച്ചി എല്ലാം ഇട്ടിട്ട് കുറച്ചൊന്ന് റോസ്റ്റ് ചെയ്യുക. പക്ഷേ ഇത് ഓഫാക്കിയിട്ടാട്ടോ റോസ്റ്റ് ചെയ്ത്, സോ that അത് കത്തിപ്പോണ്ട പറഞ്ഞിട്ടാണ് നമ്മൾ ഓഫാക്കിയത്.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് മെല്ലെ എന്താ പറയുക, റോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. കുറച്ച് നേരം ജസ്റ്റ് റോസ്റ്റ് ചെയ്താൽ മതി. അത് കഴിഞ്ഞിട്ട് ഒരു കുറച്ച് മിനിറ്റ് റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഗ്യാസ് മെല്ലെ ഓണാക്കിയാൽ മതി. അത് ഓണാക്കി കഴിഞ്ഞിട്ട് മെല്ലെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റോ, നിങ്ങൾ എൻ്റെ അടുത്ത് അപ്പോൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഉള്ളിയും ഇത് ഉള്ളിയല്ല സോറി ഗാർലിക്കും ജിഞ്ചറും മുറിച്ച് പിന്നെ അതിന് പേസ്റ്റ് ആക്കിയിട്ട് ഇട്ടതാണ്. അത് കഴിഞ്ഞിട്ട് ഇതിൽ ഉപ്പ് മുളക് ഇട്ടിട്ട് കുറച്ച് വാട്ടുക. ഇത് എന്താ പറയുക, മഞ്ഞളിടാൻ മറന്നുപോയി. മഞ്ഞൾ കുറച്ച് കഴിഞ്ഞിട്ട് ഇടുക. എന്നിട്ട് വെള്ളം ഇട്ട് പിന്നെ തക്കാളി ഇട്ട് അത് കഴിഞ്ഞിട്ടാണ് ഉപ്പിട്ടത്. കുറച്ച് തക്കാളി കുറച്ച് നേരം അങ്ങനെ തന്നെ നമ്മൾ വാട്ടി, കുറേ നേരം തക്കാളി വാട്ടി മെല്ലെ മെല്ലെ തക്കാളി വാട്ടുമ്പോഴത്തേക്ക് ഉപ്പിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മളത് തക്കാളി ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ കേർഡിടും. കേർഡ് നിങ്ങൾക്ക് വേണമെങ്കിൽ ശരിക്കും ഗ്യാസ് ഓഫ് ആക്കിയിട്ട് ഇടാം. കേർഡിൻ്റെ മുന്നേ കാഷ്യൂ ഇടാം കേട്ടോ. എത്ര വേണമെങ്കിൽ കാഷ്യൂ, എന്ത് ഡിഷിൻ്റെ കൂടെ ഇട്ടാലും കാഷ്യൂ നല്ല ടേസ്റ്റ് അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമല്ലേ ഇടണ്ട, ഇഷ്ടമാണെങ്കിൽ ഇട്ടോ. അപ്പം ഞാൻ ഒരു 9 to 10 cashew ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കേർഡ് ഇടുക. കേർഡ് നമ്മൾ ഓഫാക്കാണ്ട് ഇടുമ്പോഴാണ് കുറച്ച് ഇങ്ങനെ ഫട്ക പോലെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും ഭയങ്കര ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അപ്പം നമ്മൾ മെല്ലെ മെല്ലെ കേർഡ് ഒരു 3 സ്പൂൺ ഒക്കെ കേർഡ് ഇട്ട് മെല്ലെ മെല്ലെ അത് ഇങ്ങനെ നമ്മൾ കുറച്ച് അതിനെ ഫുൾ സോട്ടയൊക്കെ ചെയ്ത് മെല്ലെ മെല്ലെ സോട്ട് ചെയ്ത് അത് മൂടി, ലിഡ് കൊണ്ട് അത് മൂടി വെച്ച് അത് കഴിഞ്ഞിട്ട് അത് നമ്മൾ എന്താ പറയുക, കുറച്ചൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അത് സൈഡിലാക്കിയിട്ട് വെച്ച് അപ്പോഴത്തേക്ക് നമ്മൾ അത് ഓപ്പൺ ചെയ്ത് ഒരു 5 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് ഓപ്പൺ ചെയ്ത് അതിൽ ഞാൻ പറഞ്ഞില്ലേ മഞ്ഞളിടാൻ മറന്നുപോയി. അപ്പോൾ അതിൽ മെല്ലെ മഞ്ഞളൊക്കെ ഇട്ട് പിന്നെ അത് കുക്കായിട്ട് നമുക്ക് മനസ്സിലാവുമല്ലോ, തക്കാളിയൊക്കെ കുക്കായി കഴിഞ്ഞ് നല്ലോണമൊക്കെ ഫ്ലേവറൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് ടൈമിൽ നമ്മൾ റോസ്റ്റ് ചെയ്ത കുറച്ച് ഉള്ളി അതിൽ ഇടുക. ഫുള്ളായിട്ട് ഇടണ്ട, കുറച്ച് ഉള്ളി ഇട്ടാൽ മതി. അതാകുമ്പോഴത്തേക്ക് നമ്മൾ ചോറ് റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ചോറ് റെഡി ആയിട്ട് വേറൊരു പാൻ ഓണൊന്നും ആക്കണ്ട, ഗ്യാസ് ഓണൊന്നും ആക്കണ്ട. ജസ്റ്റ് ആദ്യം ഫസ്റ്റ് ലെയർ ചോറിൻ്റെ വിടുക. പിന്നെ സെക്കൻഡ് ലെയർ നമ്മളിത് മസാല ഉണ്ടാക്കിയിട്ടില്ലേ, അത് മസാലേൻ്റെ സെക്കൻഡ് ലെയർ ആക്കിയിട്ടിടുക. അത് കഴിഞ്ഞിട്ട് മെല്ലെ മെല്ലെ ഓരോരോ ലെയർ, നിങ്ങൾക്ക് എത്ര ലെയർ അത്ര ലെയർ, 2 ലെയർ മതി ഓരോ മസാലേൻ്റെ ഇങ്ങനെ ഇടുക. പിന്നെ നമ്മൾ ആദ്യം മുട്ട ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മുട്ട ബോയിൽ ചെയ്ത് അത് കട്ട് ചെയ്ത് അപ്പം അത് ഓരോന്നോരോന്നാക്കിയിട്ട് ഒരു ലെയറിൻ്റെ മേലെ വെക്കുക. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മേലെ പിന്നെയും നമ്മൾ ചോറ് കൊറിയാണ്ടർ ലീവ്സ് ഇട്ടിട്ട് പിന്നെയും ചോറ് നമ്മളിടും. ചോറ് ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെയും എന്താ പറയുക, ഇത് പിന്നെ നമ്മൾ അത് മസാല ഇട്ട് എഗ്സ് ഒക്കെ ഇട്ട് അതങ്ങനെ കഴിഞ്ഞു. So egg biryani is ready. അതായിരുന്നു നമ്മളെ സിമ്പിൾ ആൻഡ് ഈസി എഗ്ഗ് ബിരിയാണി. ഞാൻ എപ്പോഴും പറയുമ്പോൾ ചിക്കൻ ബിരിയാണി ആയപ്പോൾ എന്താണെന്നറിയില്ല. സോ അതായിരുന്നു നമ്മളെ simple and easy egg biryani. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ പ്ലീസ്. ഭയങ്കര സിമ്പിളാണ്. Yeah, so bye, and please do follow, follow അല്ല, പ്ലീസ് do subscribe.